നമസ്കാരം. ജനുവരി ഇരുപത്തിയാറിന് നടക്കാനിരിക്കുന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തും പുറത്തുമായി നടക്കുന്ന പല പൊട്ടിത്തെറികളും ഇന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യത്തിലില്ലെന്ന് ആം ആദ്മി കൺവീനർ അരവിന്ദ് കെജ്രിവാൾ തുറന്നടിച്ചതൊക്കെ കോൺഗ്രസിന് അടിയായിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും കോൺഗ്രസുമായി സഖ്യം ചേരാനാകില്ലെന്നുമാണ് കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസുമായി സഖ്യത്തിലായിരുന്നു ആം ആദ്മി പാർട്ടി മത്സരിച്ചത്. ആകെയുള്ള ഏഴ് സീറ്റിൽ നാലിടത്ത് ആം ആദ്മിയും മൂന്ന് സീറ്റിൽ കോൺഗ്രസും മത്സരിച്ചു. എന്നാൽ യാതൊരു മുന്നേറ്റവും പാർട്ടികൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇക്കുറിയും ബി ജെ പി ദില്ലി തൂത്തുവാരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ I ഡിക്ക് മുന്നൂറോളം പാകിസ്ഥാൻ ഹിന്ദുക്കൾ അപേക്ഷ നൽകിയെന്ന വിവരമാണിപ്പോൾ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് ഇവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചിരുന്നു. സ്വന്തം രാജ്യമെന്ന് ഇവർ വിശേഷിപ്പിക്കുന്നത് ഇപ്പോൾ ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകുന്നതിന്റെ സന്തോഷവും ഇവർക്കുണ്ട്. ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും തങ്ങളെ ഇവിടെ തുടരാൻ അനുവദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അവർ പറയുന്നു. അടുത്ത വർഷം ആദ്യമാണ് ദില്ലിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കമ്മ്യൂണിറ്റിയിലെ മിക്ക സ്ത്രീകളും വീട്ടമ്മമാരാണ്. പുരുഷന്മാർ ദിവസക്കൂലിക്കാരായി ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോൺ ആക്സസറീസുകൾ വിൽക്കുന്ന ചെറിയ കിയോസ്കുകൾ നടത്തുന്നു. സ്ഥിരമായ ജോലികളും കാർഷിക സാധ്യതകളും ഉൾപ്പെടെയുള്ള പുതിയ അവസരങ്ങൾ പൗരത്വം തുറക്കുമെന്ന് മുതിർന്നവർ പ്രതീക്ഷിക്കുന്നു. പാകിസ്ഥാനിൽ ഞങ്ങൾ കർഷകരായിരുന്നു. പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇവിടെ ഞങ്ങൾക്ക് സന്തോഷവുമുണ്ട്, പക്ഷേ കൃഷി ചെയ്യാൻ ഭൂമിയില്ല. സർക്കാരിന് യമുനയുടെ തീരത്ത് പാട്ടത്തിന് ഭൂമി നൽകാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ എന്തു കൃഷിയും ചെയ്ത് നൽകാമെന്ന് അവർ പറയുന്നുണ്ട്. ധാരാളം സ്ത്രീകൾ വീട്ടുജോലികൾ ചെയ്ത് അടുക്കളയിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്നു. പുരുഷന്മാർ തൊഴിലില്ലായ്മ മൂലം കൂലിപ്പണിക്ക് ഇറങ്ങുകയും ചെയ്തിരുന്നു. അന്നന്ന് ലഭിക്കുന്ന വേതനത്തിലാണ് ഞങ്ങൾ ജീവിതം തള്ളി നീക്കിയത്. ഇന്ത്യൻ പൗരത്വം ലഭിച്ചതിലൂടെ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പാകിസ്ഥാനിൽ എത്തിയതിനു ശേഷം കർഷകരായ ഞങ്ങൾ ധാരാളം ദുരിതമനുഭവിച്ചെന്നും കാർഷിക വൃത്തി മാത്രം പരിചയമുള്ള ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ സ്ഥലമില്ലായിരുന്നുവെന്നുമൊക്കെ ഇവർ പറയുന്നുമുണ്ട്. സ്ഥലം വാങ്ങി കൃഷി ആരംഭിക്കാൻ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയിലായിരുന്നുവെന്ന് യുവാവ് പറയുന്നു. ഇന്ത്യൻ പൗരത്വം ലഭിച്ചതോടെ കൃഷി ചെയ്യാനും പണം സമ്പാദിക്കാനും കഴിയുമെന്നും ജീവിത നിലവാരം ഇതിലൂടെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.